അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഫിനാൻസിൽ മോഡൽ കൂടിയ ക്വാളിറ്റി ഉള്ള ഒരു I twenty വാഹനം. രണ്ടായിരത്തി ഇരുപത് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ മാഗ്ന ഓപ്ഷനിൽ വേരിയന്റിൽ വെക്കുന്നത്. വെറും നാല്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു I twenty നമ്മളിൽ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. ഇൻബിൽറ്റ് സ്റ്റീരിയോയും സ്റ്റിയറിംഗ് കൺട്രോളും അതുപോലെ തന്നെ ആ, നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തേക്കണ വണ്ടിയാണ്. ഏറെക്കുറെ ഒരു പതിനാറ് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു I twenty അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു വാഹനമാണ് ഈക്കോ വാഹനങ്ങൾ. ചെറിയ ബഡ്ജറ്റിൽ രണ്ടായിരത്തി പതിനാറ് മോഡലിലേക്കാണ്. ഫൈവ് സീറ്റർ ആണെങ്കിലും ബാക്കിൽ രണ്ട് സീറ്റ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത് സെവൻ സീറ്റർ ആയിട്ട് ഉപയോഗിക്കാൻ പാകത്തിനുള്ള രണ്ടായിരത്തി പതിനാറ് മോഡലിലേക്കാണ് ഈക്കോ. വേറെ റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിന്റെ ഈ ഒരു ഈക്കോ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം ഫുൾ ഫിനാൻസിൽ. അതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡിസയർ വാഹനം സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിനേഴ് മോഡലിലേക്കാണ് V X I single ownership വണ്ടി. സിംഗിൾ ഓണറാണ്. തൊണ്ണൂറായിരം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. നാല് പുതിയ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. പുതിയ സീറ്റ് കവർ വരുന്നുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും എയർ ബാഗും എ ബി എസും സ്റ്റിയറിംഗ് കൺട്രോളും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റും സെൻട്രൽ ലോക്ക് അടക്കം കയറി വരുന്ന നീറ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി പതിനേഴ് മോഡലിലേക്കാണ് ഡിസയർ. റീപ്ലേസ് വർക്കുള്ള കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് കയറിയിട്ടില്ല. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ബഡ്ജറ്റിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു ഡിസയർ വാഹനം സ്വന്തമാക്കാം. അപ്പൊ മൂന്ന് വണ്ടി കാർഫോർട്ടിൽ അവൈലബിൾ ആണ്. മൂന്ന് വണ്ടിക്ക് ഫുൾ ഫിനാൻസിൽ ഇറക്കിക്കൊണ്ടാൻ മാത്രമുള്ള വണ്ടിയാണ്. നിങ്ങളോ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലൊക്കെ മാക്സിമം ഫുൾ ഫിനാൻസിൽ ചെറിയ ഇ എം ഐയിലൊക്കെ വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്.